ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്താ നോക്കിയാലോ? ഒരു വാഴയില വെട്ടി അതിലോട്ട് നല്ല ചൂട് പായസം ഒഴിച്ചു കൊടുക്കാം. എന്ത് പായസാ? അടപ്രഥമൻ. അതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. എന്നിട്ട് അതിന് മുകളിലോട്ടൊരു പപ്പടം വെച്ച് രണ്ടും കൂടി നന്നായി ഒന്ന് കുഴച്ച് മിക്സാക്കി ഒരു വാ, അടിപൊളിയായിരുന്നേ. അപ്പം നമുക്ക് റെഡിയാക്കിയാലോ? അതിനായി ഞാൻ രണ്ട് ഉണ്ട ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ഉരുക്കിയെടുക്കാം. ഓക്കെ, ഇനി അതൊന്ന് അരിച്ച് മാറ്റി വെക്കണം കേട്ടോ. അരിച്ചെടുക്കണം. ഇതെന്താന്ന് മനസ്സിലായോ? നല്ല ചില്ല് പോലെ ഇരിക്കണല്ലേ? ഇതാണ് അടപ്രഥമൻ്റെ അട. റെഡിമെയ്ഡ് മേടിച്ചതാണ് കേട്ടോ. അത് നന്നായി കഴുകിയിട്ട് ഇപ്പം ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് നന്നായി വേവിച്ചെടുക്കാം. ഓക്കെ, ഇപ്പം അട വെന്തിട്ടുണ്ട് കേട്ടോ. അത് അതിൽ നിന്ന് ഊറ്റി മാറ്റാം. ഓക്കെ, മാറ്റി വയ്ക്കാം. ഇപ്പം ഞാൻ തേങ്ങാപ്പാലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഏത് പാനിലാണോ പായസം ഉണ്ടാക്കുന്നത് അത് ചൂടാക്കുക. അതിലോട്ട് രണ്ട് സ്പൂൺ ഗീ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അട ഇട്ട് കൊടുക്കുക. രണ്ടും കൂടി നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ഒഴിച്ച് കൊടുക്കുക. അടയും ശർക്കരയും കിടന്ന് നന്നായി ഒന്ന് തിളച്ച് മറിയട്ടെ. ഇച്ചിരി ഒന്ന് വറ്റി വരണം കേട്ടോ. ഓക്കെ, സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സാക്കി ഒന്ന് വറ്റിച്ചെടുക്കുക. ഇച്ചിരി ഒന്ന് കുറുകി വരുമ്പോൾ മൂന്നാം പാൽ ഒഴിച്ച് കൊടുക്കുക. ഓക്കെ, ഇനി എല്ലാം കൂടി ഒന്ന് മിക്സാക്കി ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ച് ഒന്ന് കുറുകി വരട്ടെ. നന്നായി തിളയ്ക്കുന്നുണ്ട്. ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പം അത്യാവശ്യം തിക്കായിട്ടുണ്ട്. ഇനി ഏലക്കായും ജീരകം, ചെറിയ ജീരകവും പഞ്ചസാരയും കൂടി പൊടിച്ചതാണ്, അത് ഇട്ട് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടി മിക്സാക്കുക. ഇപ്പോൾ പായസം അത്യാവശ്യം തിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മതിയാവും. ഇനി ഇരുന്നൊന്ന് ഒന്നുകൂടി ഒന്ന് കുറുകും ഇത്. അതുകൊണ്ട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് നല്ല തിക്കായിട്ടുള്ള ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ അടപ്രഥമൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. നല്ല കിടിലൻ അടപ്രഥമൻ. ഇത് മാറ്റി വയ്ക്കാം കേട്ടോ. എന്നിട്ട് പാൻ ചൂടാക്കുക. രണ്ട് സ്പൂൺ ഗീ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അത് ഫ്രൈ ആയിട്ടുണ്ട്. പായസത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല കിടിലൻ അടപ്രഥമൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഭയങ്കര ടേസ്റ്റാണ്. ട്രൈ ചെയ്യാത്തവരുണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.